ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും എത്ര നരച്ച തലമുടിയും ഒറ്റ യൂസിൽ തന്നെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം തന്നെ 100% റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഡൈ ആണിത്. ഇന്ന് പ്രായഭേദമന്യേ എല്ലാവരിലും തന്നെ നരച്ച മുടി കണ്ടുവരാറുണ്ട്. ചെറിയ ഒരു നര കണ്ടു തുടങ്ങുമ്പോഴേ കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് മുടി കറുപ്പിച്ച് തുടങ്ങുന്നു. തുടക്കത്തിലെ നരച്ച മുടിയുടെ എണ്ണം കുറവായിരുന്നെങ്കിൽ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നത് മൂലം നരച്ച മുടി കൂടുതലായി ഉണ്ടായി വരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലുണ്ടാകുന്ന നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകൾ ഉപയോഗിക്കുന്നതാണ് നമുക്ക് എപ്പോഴും നല്ലത്. ഇത് നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നരച്ച മുടിയുടെ എണ്ണം പൂർണ്ണമായിട്ടും തന്നെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഡൈയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഡൈ മിക്സ് ചെയ്യാനുള്ള വെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സ്പൂണോളം തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ചെമ്പരത്തിപ്പൂ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെമ്പരത്തിപ്പൂ ഇല്ല എങ്കിൽ ഒരു സ്പൂൺ ഉലുവയോ അല്ലെങ്കിൽ ഒരു സ്പൂൺ കരിഞ്ജീരകമോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെമ്പരത്തിപ്പൂ നമ്മുടെ മുടി പെട്ടെന്ന് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും അതുപോലെ നരച്ച മുടിക്കൊക്കെ നല്ലൊരു കറുപ്പ് നിറം നിലനിർത്താനുമൊക്കെ സഹായിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇവിടെ നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അത് 1 ഗ്ലാസ് വെള്ളമായിട്ട് കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ട് തിളപ്പിച്ച് വറ്റിക്കണം. അപ്പോൾ അതേ വെള്ളം ഇതുപോലെ ഒന്ന് നന്നായിട്ട് വറ്റി വന്ന സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുവാണ്. നല്ല കടുപ്പത്തിൽ ആ ചെമ്പരത്തിപ്പൂവിന്റെയും തേയിലപ്പൊടിയുടെയും എല്ലാ ഫ്ലേവറും ആ വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ചൂടൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് വെള്ളം ഒന്ന് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ആ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെള്ളം മാത്രമായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒരു ബൗളെടുത്തിട്ട് അതിന്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് വെള്ളം മാത്രമായിട്ട് ദേ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ആ ചെമ്പരത്തിപ്പൂവിലെയും തേയിലയുടെയും എല്ലാ ഗുണങ്ങളും ഈ ഒരു വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി വേഗത്തിൽ വളരാനും മുടി കൊഴിച്ചിൽ മാറാനുമൊക്കെ വളരെ നല്ലതാണ്. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് 1-2 തുള്ളി നമ്മുടെ സ്കാൽപ്പിൽ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാനും അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത് മൂലം നരച്ച മുടിക്കൊക്കെ നല്ലൊരു കറുപ്പ് നിറം നിലനിർത്താനും സാധിക്കും. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഇരുമ്പിന്റെ ചട്ടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിന്റെ ചട്ടി ഇല്ല എങ്കിൽ ഡൈ ഉണ്ടാക്കിയതിന് ശേഷം ഏതെങ്കിലും ഒരു ഇരുമ്പിന്റെ കഷ്ണം ഇട്ട് കൊടുത്താലും മതി. ഇനി ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു 3 സ്പൂണോളം ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം.
ഓരോരുത്തർക്കും എത്രത്തോളം മുടി കറുപ്പിക്കാനുണ്ടോ അതിനനുസരിച്ച് നമ്മളിവിടെ എടുക്കുന്ന പൊടികൾ എടുക്കാവുന്നതാണ്. ഇനി അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. 1 സ്പൂണോളം നെല്ലിക്കാപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. 3 സ്പൂൺ ഹെന്ന പൗഡറിന് 1 സ്പൂൺ നെല്ലിക്കാപ്പൊടി എന്ന അളവിലാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് കട്ട കെട്ടാതെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുവാണ്. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടാണ് നമ്മളിത് മിക്സ് ആക്കിയിട്ടുള്ളത്, കാരണം ഇത് അടുപ്പത്ത് വെച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടാക്കുന്ന സമയത്ത് ഇത് ഒന്നുകൂടി ഒന്ന് ടൈറ്റായിട്ട് വരും, അതുകൊണ്ട് ഇത്രത്തോളം ലൂസാക്കി എടുത്താൽ മതി. പിന്നെ നമ്മൾ ബാക്കി വന്നിട്ടുള്ള ആ വെള്ളം കളയുന്നില്ല, നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതേ നമ്മുടെ ഹെയർ പാക്ക് ഞാനിവിടെ ചൂടാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും അങ്ങ് ചൂടാക്കേണ്ട, ജസ്റ്റ് ഒരു തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ഡൈ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ട് സഹായിക്കും. അതുമാത്രമല്ല, നമ്മൾ സാധാരണ ഹെന്നയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് മുടി പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറായി മാറാറുണ്ട്. അത് ഒഴിവാക്കാനായിട്ടും ഇങ്ങനെ ചെറുതായിട്ട് ചൂടാക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതേ നമ്മുടെ ആ ഡൈ ഒന്ന് ചൂടായിട്ട് ഇതുപോലെ ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മുടെ ഡൈ ഒന്ന് അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഡൈ ഒന്ന് ചൂടായിട്ട് നല്ല ടൈറ്റായിട്ട് കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മളിപ്പോൾ തന്നെ ഉപയോഗിക്കുന്നില്ല. ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 12 മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ടാണ് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ ഒരു 12 മണിക്കൂറോളം മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഡൈ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നല്ല കറുത്ത കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം സമയം കൂടുതൽ വെക്കുന്നോ അത്രത്തോളം നമുക്കിത് കറുത്ത് കിട്ടുന്നതാണ്. യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാതെ തന്നെ നരച്ച മുടിയൊക്കെ ഒറ്റ യൂസിൽ കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. അപ്പോൾ ഇതേ നോക്കിക്കേ, നന്നായിട്ട് നല്ല ഒരു ബ്ലാക്ക് കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഡൈ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മാസം വരെ നിങ്ങൾക്ക് മുടിയിൽ കളർ പോകാതെ നിൽക്കും. അപ്പോൾ ഇതേ മുഴുവനായിട്ട് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഇതുപോലെ ഒന്ന് മുഴുവനായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഇപ്പം നമുക്ക് നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഡൈ ഉപയോഗിച്ച് ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടി പൂർണ്ണമായിട്ടും കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും.
നരച്ച മുടി കണ്ടു തുടങ്ങുമ്പോഴേ കെമിക്കൽ ഡൈകളൊന്നും ഉപയോഗിച്ച് മുടി വെറുതെ നശിപ്പിച്ച് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ വീട്ടിലുണ്ടാക്കി ചെയ്ത് നോക്കിക്കോളൂ. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നരച്ച മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഒരു മാസം വരെ നിങ്ങൾക്ക് ഇതിൻ്റെ കളറ് പോകാതെ നിൽക്കുകയും ചെയ്യും. പിന്നെ ഇത് നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും മുടിയിൽ തേച്ച് കൊടുക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കഴുകാവുള്ളൂ. കഴുകിയെടുക്കുമ്പോൾ സോപ്പോ ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ മാത്രമേ തേച്ച് കൊടുക്കാവുള്ളൂ. ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടി ചെയ്ത് കൊടുക്കാനുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നീലയമരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നീലയമരിപ്പൊടി എടുക്കുമ്പോൾ നല്ല ബ്രാൻഡിൻ്റെ തന്നെ നോക്കിയെടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഒറ്റ യൂസിൽ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാനിവിടെ വനശ്രീയുടെ നീലമരിപ്പൊടിയാണ് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് വരുന്നത്. എനിക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടാറുണ്ട്. ഞാനിവിടെ 2-3 സ്പൂണോളം നീലയമരിപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം നരച്ച മുടിയുണ്ടോ അതിനനുസരിച്ച് പൊടിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഒട്ടും കട്ട കെട്ടാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കണം. ഹെന്ന അപ്ലൈ ചെയ്ത് മുടി കഴുകിയതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് മുടിയിൽ തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ലൂസുമല്ല, ഒത്തിരി അങ്ങ് ടൈറ്റുമല്ല. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് നമുക്ക് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാം. നീലയമരി മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റിൽ കൂടുതൽ ഇത് മാറ്റി വെക്കാനായിട്ട് പാടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയില്ല. എത്ര വയസ്സുള്ളവരുമായിക്കോട്ടെ, നരച്ച മുടി പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് നീലയമരിയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ആക്കിയിട്ട് മുടിയിൽ തേച്ച് കൊടുത്താൽ മാത്രം മതി. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് മുടി നന്നായിട്ട് കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇത് നമ്മൾ തേച്ച് കൊടുത്തിട്ട് ഒരു മണിക്കൂറെങ്കിലും മുടിയിൽ വെക്കണം. എന്നിട്ട് മാത്രമേ കഴുകിയെടുക്കാവുള്ളൂ. കഴുകിയെടുക്കുന്ന ദിവസം നിങ്ങൾ സോപ്പോ ഷാമ്പു ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു 2 സ്റ്റെപ്പ് നിങ്ങൾ ഇതേപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നരച്ച മുടിയൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഒരു മാസം വരെ ഇതിൻ്റെ കളറ് നിൽക്കും. ഒരു മാസത്തിന് നിങ്ങൾ കെമിക്കലുകളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമേ വരില്ല. കെമിക്കൽ ഡൈകളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം മുടിയിൽ നാച്ചുറലായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഇതുപോലുള്ള ഡൈകളൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു ദോഷവും കൂടാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും സാധിക്കും. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചെറിയ കുട്ടികൾക്ക് പോലും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഹെയർ ഡൈ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.